ശ്രീ ജയചന്ദ്രൻ, നമുക്കറിയാം നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യരെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് സർക്കാർ ഇത്തരത്തിൽ ഒരു ക്ഷേമ പെൻഷൻ നടപ്പിലാക്കുന്നത്. ഏതാണ്ട് അറുപത്തി രണ്ട് ലക്ഷം പേർക്കാണ് സംസ്ഥാനത്ത് ഈ പെൻഷൻ നൽകുന്നത്. ഏറ്റവും പാവങ്ങളായ സാധുക്കളായ മനുഷ്യരെയാണ് ഈ നമ്മൾ ഇതിലൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ അല്ലെങ്കിൽ സഹായിക്കാൻ ശ്രമിക്കുന്നത്. ആ സ്ഥാനത്താണ് ഈ ഒരു ഈ ഒരു ഇഷ്യൂ ഇത്രയും സീരിയസ് ആയിട്ട് കടന്നു വരുന്നത്. അതായത് നേരത്തെ പറഞ്ഞ പോലെ ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് ഉദ്യോഗസ്ഥരാണ് ഈ പൈസ വാങ്ങുന്നത്. അതുപോലെ തന്നെ സംസ്ഥാനത്ത് ഒരുപാട് പേർ B D B M W കാറുള്ള ആൾക്കാർ, വലിയ സാമ്പത്തിക ശേഷിയുള്ളവർ, ഇവർക്കൊന്നും മനസ്സിൻ്റെ ഉള്ളിൽ ഒരു കുറ്റബോധവും തോന്നുന്നില്ല ഇത്രയും കാലമായി ഇത് വാങ്ങാൻ എന്നുള്ളതാണ്. അതിലൊരു അതിലൊരു ധാർമ്മികമായ ഒരു വിഷയം ഉയർന്നു വരുന്നുണ്ട്. ഒപ്പം തന്നെ യഥാർത്ഥത്തിൽ ഈ അപേക്ഷ നൽകുന്ന ആൾ അപേക്ഷ നൽകുന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ റോൾ അവസാനിക്കുകയാണ്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ മുഴുവൻ നടത്തേണ്ടത് പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ ഒക്കെയാണ്. അപ്പോൾ ശരിക്കും ഇതിൻ്റെ ഉത്തരവാദികൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഈ ബന്ധപ്പെട്ട ജനപ്രതിനിധികളല്ലേ?
അതില് ഈ ഈ വിഷയത്തിന്റെ ഇപ്പം ഈ ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് പേരുടെ കാര്യങ്ങളെ കുറിച്ച് ഞാൻ പറയേണ്ടതില്ല, വെറുതെ സമയം കളയണ്ട, നമ്മളിപ്പോൾ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ കാണേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്, ഇത് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് ചർച്ച ചെയ്യേണ്ടി വരുന്നത്? ഇപ്പോൾ കൈരളി ചാനലിൽ നിന്ന് ചർച്ച ചെയ്യുന്നു, ഏതാണ്ട് പിന്നെ ഈ ഇലക്ട്രോണിക് മീഡിയയും പ്രിന്റ് മീഡിയയും ഒരേപോലെ ഈ വിഷയം ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ ഇത് കണ്ടുപിടിക്കപ്പെട്ടു, അതിൻ്റെ പേരിൽ നടപടിക്ക് തുടങ്ങുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതാണ് ചർച്ച ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് കണ്ടുപിടിക്കാൻ തീരുമാനിച്ചത് രണ്ടാഴ്ച മുമ്പ് ധനമന്ത്രി പറയുന്നു ഇങ്ങനത്തെ പ്രശ്നമുണ്ട് എന്ന് പറയുന്നു. അത് ഇൻഫർമേഷൻ കേരള മിഷന്റെ പരിശോധനയിലാണ് ഇത് കണ്ടു പിടിക്കാൻ സാധിച്ചത്. അതിനു മുൻപ് പിന്നെ ഫിനാൻഷ്യൽ ഇൻസ്പെക്ഷൻ വിങ്, ധനകാര്യ പരിശോധനാ വിഭാഗം, അവരുടെ ഒരു പരിശോധന നടന്നിരുന്നു. അതിനെ വഴിവെച്ചത് ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം സി ആൻഡ് എ ജിയുടെ ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ച ചില സൂചനകളാണ്. ആ സൂചനകളെ തുടർന്നാണ് ഈ ഇത്തരം കാര്യങ്ങളിലേക്ക് അന്വേഷിക്കണം എന്ന് തീരുമാനിക്കുന്നത്. തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്. അതാണ് രണ്ടാഴ്ച മുമ്പ് ധനമന്ത്രി ബാലഗോപാൽ പരസ്യമായി വ്യക്തമാക്കിയത്, ഇങ്ങനെ പെൻഷൻ കാര്യത്തിൽ തട്ടിപ്പ് നടക്കുന്നുണ്ട്, ഏതാണ്ട് ആയിരത്തഞ്ഞൂറോളം ആയിരത്തഞ്ഞൂറോളം പേര് വരും എന്ന് പറഞ്ഞത്. അത് കാണിക്കുന്ന എന്താണ്? ഇത് ഇങ്ങനത്തെ പ്രശ്നം സജീവമായിട്ട് നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്നും അത് ദൃഢനിശ്ചയത്തോടെ കൈകാര്യം ചെയ്യണം, അതിനെ തുടച്ചു നീക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് സർക്കാർ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണല്ലോ ഈ നടപടി ഉണ്ടാകുന്നത്, ഇത്രയും കാര്യങ്ങൾ ഉണ്ടായത്. അതിനുശേഷം ഇന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. അതിൽ ആ യോഗത്തിൽ മുഖ്യമന്ത്രി കൃത്യമായി പറയുന്നുണ്ട്, ഇത് പിന്നെ ജോലി ഭിന്നശേഷിക്കാരാണ് കൂടുതലും വാങ്ങിച്ചതായിട്ട് പറയുന്നത്. എങ്കിലും ജോലി കിട്ടിയതിന് ശേഷം, സർക്കാർ ജോലിയിൽ കയറിപ്പറ്റിയതിന് ശേഷം വീണ്ടും മസ്റ്ററിങ് നടത്തി ഈ ആനുകൂല്യം കൈപ്പറ്റുന്നത് നിശ്ചയമായും അശ്രദ്ധയല്ല. അതാണ് മുഖ്യമന്ത്രി പ്രയോഗിച്ച പദം. കൃത്യമായി തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അത് പതിനെട്ട് വയസ്സിന് ശേഷം സർക്കാർ ജോലി കയറി, അല്ലെങ്കിൽ കുറച്ച് പ്രായം പിന്നിട്ട ശേഷം ജോലിയിൽ കയറിയിട്ട് പിന്നീടും മസ്റ്ററിങ് നടത്തിയിട്ട് വേണമല്ലോ ഈ പണം കൈപ്പറ്റാൻ. അത് അശ്രദ്ധയല്ല, അശ്രദ്ധ മൂലം വെറുതെ കയറി വരുന്നതല്ല ഈ പണമൊന്നും. അപ്പൊ അതിൻ്റെ അകത്ത് ഒരു ഒരു കണ്ണി അല്ലെങ്കിൽ കണ്ണികൾ ഉണ്ട്. അത് പുറത്തു കൊണ്ടുവരിക എന്നുള്ളതിന് തന്നെയാണ് സർക്കാർ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായി ഇന്നത്തെ മീറ്റിംഗിലും മുഖ്യമന്ത്രി അറിയിച്ചത്. അതിനുള്ള നടപടികൾ കർശനമായി തുടരണമെന്ന് ധനകാര്യ വകുപ്പിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇപ്പൊ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത് പലിശ ഉൾപ്പെടെ ഇവർ വാങ്ങിയ പണം മുഴുവൻ തിരിച്ചടപ്പിക്കണം ഒന്ന്. അതേസമയം തന്നെ ഇക്കാര്യത്തിൽ വിജിലൻസ് അന്വേഷണം തുടങ്ങുന്നുണ്ട്. വിജിലൻസ് അന്വേഷണത്തിലാണ് എന്താണ് റെക്കമെൻഡേഷൻ എന്നുള്ള വിജിലൻസ് അന്വേഷണം പൂർത്തിയാകുമ്പോൾ അവരാണ് റെക്കമെൻഡ് ചെയ്യുന്നത് ഗവൺമെന്റിന് ഇവരെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, ഏത് തരത്തിലാണ് ഇക്കാര്യത്തിൽ നിയമ നടപടികൾ ഉണ്ടാവേണ്ടത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത് വെറുതെ പണം വാങ്ങിയ പലിശ ഉൾപ്പെടെ പണം വാങ്ങി പിരിഞ്ഞു പോകാനുള്ള തീരുമാനമായിട്ടല്ല സർക്കാർ ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വിജിലൻസ് അന്വേഷണത്തിലൂടെ ഇതെങ്ങോട്ടാണ് കൊണ്ടുപോകുന്ന കൊണ്ടുപോകേണ്ടത് എന്ന് ആ അന്വേഷണത്തിന്റെ ഒടുവിലുള്ള റെക്കമെൻഡേഷന്റെ ഭാഗം സർക്കാർ നടപ്പിലാക്കുക തന്നെ ചെയ്യും. അത് അത് പറയും പക്ഷേ വേറൊരു കാര്യം പറയാതിരിക്കാൻ കഴിയില്ല കേട്ടോ. ഞാനത് പ്രധാനമായിട്ടെന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും പ്രചാരം കൂടിയ പത്രമെന്ന് പറയുന്ന മനോരമയുടെ ഇന്നത്തെ ലീഡർ എഡിറ്റോറിയൽ, ആ എഡിറ്റോറിയൽ അയ്യേ എന്ന് പറഞ്ഞിട്ടാണ് അതിന്റെ ഹെഡിങ് തന്നെ തുടങ്ങുന്നത്, ക്ഷേമ പെൻഷനിൽ അയ്യേ എന്നൊരു മുദ്ര. അപ്പൊ ഇത് ഈ സർക്കാർ ഇക്കാര്യത്തിൽ സ്വീകരിച്ച ദൃഢനിശ്ചയം, അതിനെ തുടർന്നുണ്ടായ നടപടികൾ, അതിനെ സംബന്ധിച്ച് ശ്ലാഘിക്കണ്ട, പക്ഷെ അഭിനന്ദിക്കാനെങ്കിലും ഒരു വരി, ഒരക്ഷരം പിന്നെ ഈ പ്രിന്റ് ചെയ്യാനായിട്ട് ആ ആ പത്രം, മഹിത പാരമ്പര്യം ഉണ്ടാകുന്ന സ്വയം അവകാശപ്പെടുന്ന ആ പത്രം തയ്യാറാ ആകുന്നില്ല എന്നുള്ളത് ആ രാഷ്ട്രീയമായ ദുഷ്ടലാക്കും കൂടെ ആ എഡിറ്റോറിയലിലൂടെ തുറന്നു കാട്ടപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം കൂടെ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്.